റമദാൻ വട പറയാൻ പോവുകയാണ് പരിശുദ്ധ റമദാൻ ആ വട പറയാൻ പോകുന്ന റമദാനിന്റെ ഒടുക്കത്തെ ആണ് ഈ ലൈലത്തുൽ കദർ ലൈലത്തുൽ ആയിരം മാസങ്ങളേക്കാൾ ആയതാണ് ഈ ലൈലത്തുൽ കദർ ആയിരം മാസങ്ങളേക്കാൾ ഹൈറായതാൺ മൂവായിരം രാവും മൂവായിരം പകലും എടുക്കുന്ന അഴിപാദത്തിന്റെ പ്രതിഫലം ഒറ്റാവുകൊണ്ട് വാരി കൊല്ലം ഒരു മനുഷ്യന്റെ ആയുസ് ഒരു പക്ഷേ എൺപത് കൊല്ലം ഉണ്ടാകാൻ ആവറേജ് ഏജ് അറുപത് വയസ്സാണ് ഒരു ഇന്ത്യക്കാരന്റെ ശരാശരി ആയുസ് പക്ഷേ എൺപത് കൊല്ലത്തെ വിഭാഗത്തെടുത്ത പ്രതിഫലം ഒറ്റ രാവുകൊണ്ട് ലഭിക്കണമോ ഈ പരിശുദ്ധമായ രാവ് കൊണ്ട് നേടുക ആയിരം മാസങ്ങളേക്കാൾ ആയതാണ് ഈ ലൈലത്തുൽ അത് വളരെയേറെ പുണ്യമായ രാവാണ് പവിത്രമായ രാവാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു വരുന്ന രാവാണ് പക്ഷേ ലൈലത്തുൽ കദർ വരുമ്പോൾ സന്തോഷം നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്നു എന്നാണ് ഈ ലൈലത്തുൽ കദർ എന്താണ് ഈ ലൈലത്തുൽ ലൈലത്തുൽ നാം ആ ഖുറാനിന്റെ നിലയിൽ തുൽ കതിരിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത് കതിരിന്റെ രാവിലാണ് നാം അതിനെ ഇറക്കിയിട്ടുള്ളത് അതുകൊണ്ട് ആ മാസം വളരെ ശ്രേഷ്ഠമായ ശ്രേഷ്ഠമായവാൻ റൂ അന്ന് റൂഹും മലക്കുകളും ഇറങ്ങി വരും റൂഹ് എന്ന് പറഞ്ഞാൽ മറ്റാരുമല്ല ആമിനാ ബിബിയുടെ മുത്തുമോന്റെ നെറ്റിത്തടത്തിൽ വിയർപ്പ് തുള്ളികൾ സൃഷ്ടിച്ച ആ ജിബിലീലി ഇറങ്ങി വരുന്ന രാവാണ് ലൈലത്തുൽ കതിർ അത് ഇന്ന് രാവിലെ കോട്ടക്കൽ കുറ്റിപ്പുറത്തെ ചെനക്കലെ പാറപ്പുറത്ത് ഇറങ്ങുമോ ജിബിരീലിന്റെ ചിറകടി കൊണ്ട് എന്റെ സഹോദരങ്ങളെ നിങ്ങളുടെ കൽബുകൾ തെക്കുവയുടെ പൂക്കളെ വിരിയിച്ചെടുക്കുമോ അള്ളാഹുവിന് മാത്രം അറിയുന്ന അജ്ഞാതമായ നിഗൂഢതകളാണ് ആർക്ക് പറയാൻ കഴിയും അങ്ങനെ സംഭവിക്കുമോ എന്ന് റബ്ബിന്റെ അനുഗ്രഹം ജിബിരിലിന്റെ ചിറകേറി വരുന്ന രാവാണ് ലൈലത്തുൽ കതിർ എന്ന് പറയുന്ന ഈ രാവ് പരിശുദ്ധരമിൻ്റെ ട പറയാൻ പോകുന്ന ഈ മനോഹരമായ രാവ് ഒടുക്കത്തെ പത്തിൽ നിങ്ങൾ അതിനെ തെരയുക എന്നാണ് മുത്ത് നമ്മോട് പറഞ്ഞിട്ടുള്ളത് ഇത് ഇന്ന രാത്രിയാണെന്ന് പറഞ്ഞിട്ടില്ല ഇരുപത്തിയേഴാവ് കണിച്ചായിട്ടൊന്നും പറയാൻ കഴിയില്ല അതൊക്കെ കൗമുണ്ടാക്കിയതാണ്മാരൊക്കെ എങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിയേണ്ടാവ് ആകാൻ സാധ്യതയുണ്ടെന്ന് അത്രേ ഉള്ളൂ ഇരുപത്തി ഏഴാണ്ടാവ് തന്നെയാണ് ലൈലത്തിൽ ഉറപ്പിച്ച് പറയാൻ ഒരു തെളിവും ദീനില്ല ഖുർആാനില്ല അദീഥലില്ല നമ്മുടെ മധുഹബിന്റെ ഇമാ ഷാഫി ഇമാമിന്റെ അഭിപ്രായത്തിൽ ഇരുപത്തിയൊന്നാം രാവോ ഇരുപത്തിമൂന്നാം രാവോ ആണ് അലക്കണം ആ ഷാഫി ഇമാമിന്റെ മധുഹബിലാ നമ്മൾ പക്ഷേ വേറെ കുറെ ഇമാമിയങ്ങളുടെ അഭിപ്രായത്തിൽ ഇരുപത്തിയ്യം രാവിലെ കൂടുതൽ സാധ്യതയുണ്ടെന്ന് മാത്രം ഇതെന്തിനാ രാത്രി അങ്ങനെ വ്യക്തമാക്കാതെ വെച്ചത് അത് തന്നെ ഒരു രഹസ്യമാണ് അത് അത് വ്യക്തമായാൽ അന്ന് മനുഷ്യന്മാരെ വിപാതത്തെടുത്തിട്ട് അതിന്റെ കൂലി ഒന്നിച്ചു കൊണ്ടുപോകും വ്യക്തമാകാതിരുന്നാലോ ഏത് രാവും ആ രാവാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് കൂടുതൽ കൂടുതൽ വിവാദത്തിലേക്ക് ലൈലത്തുൽ എതിരാവും ഇന്ന ദിവസമാണെന്നെനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ഭാര്യ ഭർത്താവിനോട് ചോദിച്ചു ഭാര്യ സാധാരണ ഭാര്യയല്ല ബീവിയാണ് ഓമന മകളായ റളിയല്ലാഹു തആല മകളായു ഭർത്താവ് ആണ് ചന്ദ്രഗോളങ്ങൾ ചുറ്റിക്കറങ്ങി വന്ന ഭർത്താവിന്റെ കൂടെ കിടന്ന ഐഷ ബീവിയെ നിങ്ങൾ എത്ര ഭാഗ്യവതിയാണ് ആയിഷാ ബി ചോദിക്കുന്നു എനിക്ക് ലൈലത്തുൽ ലൈലത്തുൽക്കദീന്നരാവാണെന്ന് ബോധ്യപ്പെട്ടാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ റസൂലേ എൻ്റെ ഭർത്താവേ എന്നല്ല എൻ്റെ കൂടെ കിടക്കുന്ന പുതുമാരനെ എന്നല്ല എൻ്റെ തവകാന്തനെ എന്നല്ല എൻ്റെ ജീവൻ്റെ സ്വപ്നമേ എന്നല്ല എൻ്റെ സാക്ഷാത്കാരമേ എന്നല്ല എൻ്റെ കൂടെ നിദ്ര കൊള്ളുന്ന ഭർത്താവേ എന്നല്ല അള്ളാഹുവിൻ്റെ റസൂലേ ഞാൻ എന്ത് ചെയ്യണം എനിക്കത് ബോധ്യപ്പെട്ടാൽ ഉടൻ തന്നെ പത്നിയെ വിളിച്ചുകൊണ്ട് മുത്തുമണി പറയുന്നു പ്രിയപ്പെട്ട ആയിഷ നീ നീ ചൊല്ലണം മാപ്പ് ചെയ്തു കൊടുക്കുന്നവനാണ് നിനക്ക് മാപ്പ് ചെയ്തു കൊടുക്കൽ ഇഷ്ടമുള്ള കാര്യമാണ് അതുകൊണ്ട് നീ എനിക്ക് മാപ്പ് നൽകണമേ ആയിഷ നീ പ്രാർത്ഥിക്കണമേ എന്റെ ആയിഷ എന്ന് റൂഹുല്ലമീനായ ജിബിരി വഴിയേറ്റുവാങ്ങിയ മുഹമ്മദ് മുസ്തഫ പ്രിയപ്പെട്ട െ ഉപദേശിക്കുകയാണ് ലൈലത്തുൽ പോലും പറഞ്ഞു കൊടുത്തില്ല ഇന്ന രാത്രിയാവും ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു എനിക്ക് ഇന്ന രാത്രിയാന്ന് മനസ്സിലായി ഇന്ന രാത്രിയാണ് ലൈലത്തുൽ കതിർ എന്ന് എനിക്ക് അള്ളാഹു അറിയിച്ചു തന്നു ഞാൻ അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി വരികയായിരുന്നു പെട്ടെന്ന് രണ്ടാള് തമ്മിൽ ഷണ്ട കൂടുന്നത് ഞാൻ കണ്ടു ചണ്ട കൂടുന്നത് കണ്ടപാടെ എൻ്റെ മനസ്സിൽ നിന്ന് അത് ഇന്ന രാത്രിയാണെന്ന വിജ്ഞാനം വിജ്ഞാനു ആകാശത്തിലേക്ക് ഉയർത്തിക്കളഞ്ഞു മറന്നുപോയി ഇന്ന രാത്രിയാണെന്ന് ആദ്യം അറിയിച്ചു വന്നു രണ്ടാളിൽ തിരക്കുകൾ ഉണ്ടപ്പോൾ ആ വിജ്ഞാൻ അല്ലാഹുവിനെ കൊണ്ടുപോയി അതൊരു പക്ഷേ നിങ്ങൾക്ക് കൈറിനായിരിക്കുമെന്ന് മുഹമ്മദു